നമ്മളല്ലേ
എന്ന് കാണല്ലേ.
ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് തേഞ്ഞില്ല.
നമ്മൾ യൂസഫ് ഖാനടുത്തേക്ക് വന്നാണ് ഒരു രണ്ട്. ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
പറയാൻ പോലെ.
അപ്പോ സാർ സ്വാഗതം പറഞ്ഞു.
അശ്വനി
അപ്പോൾ അശ്വനി
<laughs>
ചുരിദാറല്ലേ കാണും.
ആ വണ്ടിയിലൊക്കെ
അപ്പോൾ നമ്മളെ കാറ് കാണാൻ വന്നിട്ട് നമ്മളെ ഫ്രണ്ടിൻ്റെ ചങ്കാണ്.
ചങ്ക്
ഇപ്പം ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ അമ്മയ്ക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം ഇന്നതൊക്കെ നീച്ച് നടന്നിട്ടുണ്ട് കൂടെ കുറച്ചൊക്കെ. ഇപ്പം 2-3 ദിവസമായില്ലേ എന്താ വെച്ചാ പറഞ്ഞ ഇഞ്ചി ഒന്നോളൊന്നും പറയില്ലേ എന്നിട്ട് ആൾക്കാർ ചോദിക്കുക ഒന്നും ഉണ്ടല്ലോ. സന്ധ്യ കഴിയുന്ന കുറേ നിർത്താനും നിർത്താൻ കൊടുക്കും ചോദിക്കാൻ മുന്നേ
ചോദിക്കുന്നതിന് മുന്നേ പറയും.
ക്ഷീണം മാറിയോ? ഇന്നലെ നല്ല ക്ഷീണാണ്.
അപ്പോൾ വിശേഷം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മള്.
അപ്പൊ നമ്മളെ
അപ്പം ഇന്ന് രാത്രിയായിട്ടുണ്ട്.
തുടക്കം പറയുന്നത് ലാസ്റ്റാ.
തുടക്കം പറയാം, നമ്മൾ രാവിലെ തൊട്ട് ഇറങ്ങിയാണെന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഭക്ഷണം കഴിക്കുന്നു?
കഞ്ഞിയാ, ചെറിയൊരു കഞ്ഞി, ചോറുന്നല്ലോ തുടങ്ങി.
അപ്പം ഇന്നലെ കയ്യിന് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ.
കഴിക്കാൻ പറ്റണോ?
എല്ലാം കഴിക്കാൻ പറ്റുന്നില്ല,
അപ്പോൾ ഒന്ന് രാവിലെ മഞ്ചേരി പോയി, പിന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി.
കയ്പൊക്കെ ആയിട്ട്.
നമ്മളെ കല്യാണം ഉണ്ടായിരുന്നു.
ഇന്ന് ലേശം മുരിങ്ങേന്റെ മുരിങ്ങ വേണം പറഞ്ഞിട്ട് അതുണ്ടാക്കി.
കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് അന്ന് ചെയ്യണം.
ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റില്ലേ?
അപ്പോൾ
മിക്സറിൽ അടിച്ചു കൊടുക്കും.
ഈ അസുഖത്തിൻ്റെ ഇന്നലെ എല്ലാവരും ചോദിച്ചത് കയ്യിന് എന്താ പ്രശ്നം എന്ന്.
ചോറില്ല,
അപ്പോൾ കയ്യിന് ഇവിടെ ഇതുണ്ടായില്ല ആദ്യം പറയും.
കുറച്ച് ചോറൊക്കെ വായിരിക്കും ചെറുപ്പം.
ഞരമ്പിന്റെ പ്രശ്നം.
അപ്പോൾ അത് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിയെന്നു, പിന്നെ ഇപ്പം അത് ഈ ഭാഗത്തേക്കായി. അതപ്പം ഡോക്ടർ
ആദ്യം വലത് ഭാഗത്തേന്നു.
ഓക്കെന്താ ഷിജിക്ക് എന്താ വയ്യാ?
ഷിജിക്ക് ഇതേമാതിരി ഇത് ഇങ്ങോട്ട് ഇറങ്ങി.
കൈ വേദന തുടങ്ങി ഇന്നാളത്തെ പോലെ.
ഒന്നാമത്തെ ഇവിടെ ഉള്ളത് അത് ഇവിടേക്ക് ഇവിടത്തായി, പിന്നെ ഇപ്പം ഇപ്പുറത്തേക്ക് ഇറങ്ങി.
ശരി, ഇന്നലെ
വേദന.
അപ്പം ഇന്ന് പോയി ഞങ്ങൾ.
പണിയപ്പിച്ച് വന്നപ്പോ പറഞ്ഞേ ഷിജിക്കും വയ്യാ പറഞ്ഞ് നടക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. അപ്പം വിശേഷങ്ങളെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്.
ഡോക്ടറെ പോയി.
അപ്പം അതൊക്കെ കണ്ടുവരാം.
അപ്പൊ നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം.
അപ്പം നമ്മൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ കാറിലിപ്പോൾ നമ്മൾ പോകണില്ല, തുടക്കം തന്നെ അല്ലേ അമ്പലത്തിൽ പോയിട്ട് പോകണം. പോലമ്മ
അമ്മേനോടെ പോവല്ലേക്കണ്.
ഞാൻ പറയാം അമ്മേനോടല്ലേ എപ്പോഴും, ഞാൻ അമ്മേനോടാണ് എപ്പോഴും ചോദിക്കല് പോവല്ലേ പോവല്ലേ എന്ന്.
അതല്ലേ പോവല്ലേ അമ്മ ചോദിച്ചപ്പോ ഞാൻ അമ്മേനെ കൊണ്ടു
അമ്മേൻ്റെ ഒപ്പല്ലേ ഫുൾ ടൈം ഇപ്പോൾ. അമ്മയോട് പോയട്ടോ.
പോയി. അമ്മ പോയിട്ടോ? ശ്രദ്ധിച്ചു പോയി.
സിന്ധേച്ചി കുളിച്ചിട്ടില്ല. അപ്പോൾ അപ്പൂസേ എന്താ കൊണ്ടുവരണ്ടേ വരുമ്പോ?
മരുന്ന് കുടിക്കട്ടോ? വല്ലിച്ചിട്ട് വല്ലിച്ചോ?
ജ്യൂസ് അടിക്കാൻ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
കൊണ്ട് ഓറഞ്ചാണോ?
ജ്യൂസ് വേണ്ടേ?
ജ്യൂസ് അടിക്കാൻ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഓനൊന്നും വേണ്ട. എന്നാലും ആൾക്കാർ ചോദിക്കണ്ട ഷർട്ടിന്റെ കാര്യം. അപ്പോൾ ഓൻ ഒന്നും ഇടൂല.
അതിടുള്ളൂ.
ഓന് എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഓന് ഹെയർ സ്റ്റൈലോ ഡ്രസ്സിങ്ങോ ചെരുപ്പോ നമ്മൾ മേടിച്ച് ഒന്നും വേണ്ട ഓന്.
ഒരു ചെറിയ ചെറിയ ഇങ്ങനത്തെ കുപ്പായങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ പുറത്തിറങ്ങണമെങ്കിൽ ഇത്ര കൈയുള്ള ഫുള്ളാക്കി വെക്കുന്നതാ പറ്റുള്ളൂ.
പിന്നെ ഒന്ന് അതിങ്ങനെ ഒന്നും ഇഷ്ടമല്ല.
ആ അതാണ് നല്ല മോഡലുള്ള ടീഷർട്ടുകളാണ് ഉള്ളത് അതാട്ടോ.
ഞങ്ങൾ പോട്ടെട്ടോ. നമുക്ക് 8:30-ക്ക് എപ്പം എത്ര സമയം?
അപ്പൊ ഞാൻ എട്ടരയിട്ടുണ്ടാവും,
8:30-ക്ക് അവിടെ എത്തണം. എത്താൻ കഴിഞ്ഞിട്ടില്ല.
എന്നാലേ ടോക്കൺ വേഗം കിട്ടുള്ളൂ. പോയിട്ട് ചേച്ചിയാ ഷാള് ശരിക്ക് വേണ്ടേ?
ഇതല്ലേ?
ആ പക്ഷെ എനിക്ക് അങ്ങനത്തെ നല്ല ഷാളെടുത്തു. എനിക്കത് ഇങ്ങനെ ഇങ്ങനെ ഇടണ്ട. അന്ന് നമ്മൾ കണ്ടത് പിന്നെ നിങ്ങൾ വന്നിട്ടില്ല ഇങ്ങോട്ട്. പനിയല്ലേ? അങ്ങനത്തെ എന്തോ പനിയെന്നപ്പോ.
ചേച്ചിനെ കാണാൻ ശരി
പക്ഷെ അന്നത്തെ അത്
നല്ല ശരിക്കും കണ്ടിട്ടുണ്ട്.
ശരിക്കും
എന്ന് കാണുന്നില്ലേ?
ശരിക്കും കണ്ടിട്ടുണ്ട്.
യൂസൊക്കെ കിട്ടില്ല.
ലീവാണോ അറിയില്ല.
ആ,
ഇതിന് പോയതാ ഇത് പോയപ്പോ
അപ്പൊ ഞങ്ങള് ഇവിടെ ടോക്കൺ ആയിട്ടില്ലേ, അടുത്താണ്.
എന്നാ റെസ്റ്റ് എടുത്തോ?
അപ്പൊ അല്ല,
അത് റെസ്റ്റ് എടുത്തോ, കുഴപ്പമൊന്നുമില്ല, അതൊന്നും വിഷയമല്ല.
അപ്പൊ ഷർട്ട് എടുത്ത് പറഞ്ഞിട്ട് പോന്നതാ.
ഞാൻ രാവിലെ ആരും കണ്ടില്ല, മാനാക്കൊണ്ട് വിളിച്ചിന് അരിയാ മണ്ടി.
ക്ലിപ്പിൽ കിട്ടൂല അത് തന്നെ.
അതെ,
അതൊക്കെ ഇവന് വിളിച്ചാ മതിനു.
പിന്നെ കയറ്റിയാല് സീന് മാറും.
നിങ്ങളെന്തായാലും കേട്ടില്ല.
തുറന്നില്ലെങ്കിലേ.
നമ്മൾ യൂസഫ് ഖാനടുത്തേക്ക് വന്നാണ്. ഒരു 2 ഷർട്ട് എടുക്കണം. ഏറ്റവും കുറഞ്ഞ വില കുറവുള്ളത് ഇവിടെയാണ്, നാസിയയിൽ.
ഏറ്റവും നല്ല ക്വാളിറ്റി.
അപ്പൊ നമ്മളിവിടെ എത്തണം.
ഇപ്പം ഞാൻ 250-ന്റെ ഷർട്ട് ഇടും, എല്ലാവർക്കും അറിയാം. അപ്പം അതേപോലെ രണ്ടെണ്ണം എടുക്കാൻ വേണ്ടി പോകുന്നതാണ് ഇങ്ങോട്ട്. അല്ലെ, ഹോസ്പിറ്റലിൽ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ട്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി.
മഞ്ചേരി വന്നാ ഞങ്ങൾ ഇവിടെ വരാതെ പോവില്ല.
ഇവിടെ വരാതെ പോകില്ല എന്തെങ്കിലുമൊക്കെ.
മഞ്ചേരിയിൽ നിങ്ങളെ ഫ്രം അഡ്രസ്സ് ഇവിടെയാണ്.
അതാണ് മെയിനായിട്ട് നാസിയ. മനോക്കേട്
അങ്ങനെ
ഇത് നമ്മളെ പുതിയ ആളാ കാക്ക.
ഇതോ ഇതാണ് ഇതിൻ്റെ MD.
ഇതിന്റെ MD അല്ലേ?
ഈ ഭാഗത്തിൻ്റെ MD അതാണ്.
ആ,
ആ, നിങ്ങൾ വരുമ്പോൾ കാണൂല, കാരണം ഓനങ്ങൾ കൗണ്ടറിലൊന്നും കാണൂല.
അപ്പൊ ഇതൊക്കെ 250-ന്റെ ഇട്ടത്
250 അല്ലേ?
250. ഇത് 250, രണ്ടെണ്ണം 500.
അപ്പൊ ഇപ്പൊ ഞങ്ങൾ 250 എടുത്ത് പോകും.
ഇനി അതിലും കുറച്ച് തരൂട്ടോ അവര്. പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് മനസ്സിലായില്ലേ?
ഇന്നാളത്തേലുണ്ടല്ലോ, അപ്പൊ കുഴപ്പമില്ല.
പോവാ.
അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വന്നു, കല്യാണത്തിന് പോയി വന്നു.
അപ്പൊ
ഭയങ്കര തിരക്കുള്ള ദിവസം
ഹോസ്പിറ്റലിൽ നേരെ കല്യാണ വീട്ടിൽ പോയി. കല്യാണ വീട്ടിൽ നിന്ന് ചോറൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതാ വന്ന്.
വന്നിരിക്കുന്നു. അപ്പൂസേ, എന്താ കല്യാണം വീട്ടും തന്ന്? അതിന്റെ പേരെന്താ?
മാധവനാരങ്ങ.
മാധവ.
ഇത് കല്യാണക്കാരെന്നാ?
മാതള നാരങ്ങ. ആ കല്യാണ വീടിന്റെ ഇപ്പുറത്തെ വീട്ടിലുണ്ട് കൊറേ. അപ്പൊ പഴുത്തിങ്ങനെ നിൽക്കണുണ്ട്. അപ്പൊ ഒന്ന് വാങ്ങിപ്പോന്നു. എത്ര പൈസ പത്തില്ല വെറുതെ. അപ്പൊ ഇന്നലെ തന്നെ കയ്യിന് വേദനയായിരുന്നു.
അപ്പൊ ഡോക്ടർ പറഞ്ഞത് മറ്റേ
ഇന്നലെ അല്ല,
ഇപ്പൊ നമ്മള് പറഞ്ഞില്ല, നേരത്തെ വീഡിയോയിൽ നമ്മള് പറഞ്ഞില്ല.
കൊറേ ദിവസമായിട്ട് ഉണ്ടെന്ന് കയ്യിന് വേദന. അപ്പൊ
അതെന്താ വെച്ചാല് കഴുത്തിന്റെ അവിടെ ഉള്ളത് മറ്റേ കൈ വലത്തെ കൈമയ്ക്ക് ഇറങ്ങി, ഇപ്പൊ ഈ ഇടത്തെ കൈമയ്ക്ക് മാറി. ഇപ്പൊ ഡോക്ടർ അവിടെ വീഡിയോ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഡോക്ടർക്ക് വിഷയമല്ല. പിന്നെ അവിടെ MDക്ക് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന്.
MD ആ ആ അതുകൊണ്ട്
അല്ല, പിന്നെ ഏറ്റവും വലിയ ഡോക്ടറാണ് ആള് റഫീഖ് അല്ലേ? റഫീഖ് അലി അല്ലേ പറഞ്ഞേ? ആ, യൂറോന്റെ അല്ലേ, ന്യൂറോന്റെ ഏറ്റവും വലിയ ഡോക്ടറാണ്.
ന്യൂറോളജി.
അപ്പോൾ ഇപ്പൊ 2 മാസം 2 ദിവസം ഈ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ 2 മാസത്തേക്ക് മരുന്നുണ്ട്.
അപ്പൊ അങ്ങനെ
ഇപ്പോൾ 10 ദിവസത്തേക്ക് തൽക്കാലം തന്നിട്ടുണ്ട്.
10 ദിവസത്തിന്. അപ്പൊ ഈ കൈയിന്റെ ഇവിടെ നീരിന്റെ പ്രശ്നം.
ഇപ്പൊ കഴിച്ചിട്ട് മാറില്ല നീരുണ്ട്. പിന്നെ ഞരമ്പിനോട് ഉള്ള പ്രശ്നങ്ങളാണ്, ഞരമ്പിൻ്റെ ആയിട്ടുള്ള.
ആ ഞരമ്പിനായിട്ട് നീർ കെട്ടിയത്.
അപ്പം അതുകൊണ്ട് നമ്മൾ ആ ഡോക്ടറെ തന്നെ കാണിച്ചത്.
അപ്പൊ ഇങ്ങനെ ഭാരമുള്ളതൊന്നും പൊക്കണ്ട, അത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ അവിടെ പോയാലും എന്താ വെച്ചാൽ നമ്മളെ ടെൻഷനല്ല, എല്ലാവരും നമ്മൾ അറിയണതാണ് അല്ലേ? ഹോസ്പിറ്റലിലായാലും കല്യാണ വീട്ടിലായാലും ഒരുപാട് ആൾക്കാർ സംസാരിച്ചില്ല കല്യാണ വീട്ടിൽ നിന്ന്, എല്ലാവരും നമ്മൾ അറിയണതാണ്.
ഓ ഓ
അപ്പൊ മുറിക്കാം, അപ്പൊ മുറിക്കാം.
കൊച്ചുണ്ടാ
അപ്പൊ കഴിഞ്ഞ് അത് മുറിച്ചു കൊടുക്കാനാ.
അപ്പം അമ്മയ്ക്കും അല്ലേ? അപ്പം ഇവിടെ ചോദിച്ചപ്പോ തന്നെ ആള് ഇത് പഴുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളൂ. അപ്പത്തിന് ആളെടുത്ത് തന്നായി മോന് അല്ലേ?
ഇത്
നമുക്ക് അത് പഴുത്തതാ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. നമ്മളെപ്പോഴും വാങ്ങണതാണ്.
തിന്നാൻ പറ്റിയാ നമുക്കിത്
എല്ലാവർക്കും തിന്നത് അത് നല്ല രസമാണ്.
എല്ലാവർക്കും നല്ല രസം. നമുക്കൊന്ന് പൊളിച്ചു നോക്കാം,
നമ്മുടെ വീട്ടിലുണ്ടായ സാധനമാണ്, ഒരു വിഷം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ നമുക്കത് മുറിച്ചിട്ട് ഇത് തിന്നാം, നല്ല രസമാണ്.
സെറ്റാക്കാം. അപ്പം നമ്മളത് മുറിച്ച്.
പിസുപെടുത്ത് ബാക്കി അപ്പം ഇതാ കൊണ്ടുപോയിട്ട് മുളകും പൊടി ഉപ്പും കൂട്ടിയിട്ടേ.
അപ്പോൾ രസമുണ്ടോ? അപ്പം നമുക്കൊരു 100 റുപ്യക്കൊന്ന് പോയി കൂടുതൽ വാങ്ങാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. നല്ല രസമാണ്. അമ്മയ്ക്ക് ഇഷ്ടമാ?
ഞങ്ങൾ തിന്നലുണ്ടല്ലേ.
നമ്മൾ ഇന്നുണ്ട്. അപ്പം വന്ന് വളരെ സെറ്റായിട്ടോ. കുറച്ച് ക്ഷീണമുണ്ട്. ഇപ്പൊ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ ആവും. ഇനിയിപ്പോ നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങി അന്ന് ആ ടൈം ആയാലും ഒരാഴ്ചക്കായാലും ഏകദേശമൊക്കെ നടക്കാനൊക്കെ ഒരു സുഖമുണ്ട്, കുഴപ്പമില്ല.
ഇനിയിപ്പോ ഇപ്പൊ ഒന്നും പോണ്ടല്ലോ അമ്മ, അതുകൊണ്ട് ഒക്കെ മാറും ഇപ്പൊ. മറ്റത് അടുത്താഴ്ച പോണല്ലോ അടുത്താഴ്ച പോണല്ലോ ഓർക്കുമ്പോ ഇങ്ങനെ ഒരു ഇതാവും.
നമുക്കൊരു ടെൻഷനായിരുന്നു.
ഇനിയിപ്പോ ടെൻഷനാവും. ഇനി അത് വേണ്ടല്ലോ.
ഇനിയിപ്പോ അടുത്തൊരു മാസം മതിയല്ലോ. മറ്റേ കീമോ ആണെങ്കിലും എന്താണെങ്കിലും ഇതാണെങ്കിലും ആഴ്ചയിലാഴ്ചയിലാ വരുമ്പോൾ ഒരു ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷനല്ല, പേടിയൊക്കെ പാടെ എല്ലാവർക്കും മൊത്തം ഇപ്പൊ ഒരു ചെറിയ സമാധാനമുണ്ട്. ഇനിയിപ്പോ എന്താ ആ ശരിക്ക് പഴുത്തില്ല, പഴുത്ത് നോക്കി വാങ്ങട്ടെ പോയിട്ട്. ആ കല്യാണം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് പോവാം അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് പോകാല്ലേ? കുറേ എല്ലാവരും വരട്ടെ. അത് ഭയങ്കര രസാട്ടോ. അത് നിങ്ങളെ നാട്ടിലെന്താ പറയാന്നറിയില്ല, നമ്മളെന്താ പറയുക, മാതോളി നാരങ്ങ.
മാതോളി നാരങ്ങ അറിയും, മാതള നാരങ്ങ അറിയും.
പിന്നെ നമ്മളത് കൂടുതൽ കണ്ടത് നമ്മളെ ഇവിടെ ഗൂഡല്ലൂർ പോയപ്പോൾ അവിടെ നിന്ന് പറിച്ചിട്ടുണ്ട് ഈ സാധനമുള്ളത്.
ഗൂഡല്ലൂർ ഭാഗത്ത് അവിടെയാണ് കൂടുതലും ഈ സാധനം.
ഇത് നേരത്തെ ഇതിനൊക്കെ
ആണോ?
കത്തിയെടുത്ത അപ്പൂസ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ സിന്ധേച്ചി. ഞാൻ സന്ധ്യക്ക് കുറച്ച് കൊണ്ടു കൊടുക്കണത്. സിന്ധേച്ചി ഇവിടെ നമുക്ക് അച്ചാറിടാം, നല്ല രസമാണ്,
സന്ധ്യച്ചി ഇവിടെ ആ സന്ധ്യച്ചി അച്ചാറിട്ട് തരുമോ?
നല്ല രസമാണ്. അത് വേഗം കഴിഞ്ഞു ഉപ്പിലിട്ടല്ലേ. അപ്പം നമുക്ക് ഇന്ന് തന്നെ പോയി നമ്മൾ മേടിക്കുന്നുണ്ട്. കണ്ടല്ലേ, നല്ല നല്ല രസ കാണാൻ.
ഇങ്ങനെ ഇതിന്റെ ചൊള എന്ന് പറയും ഈ സാധനത്തിന് ഞങ്ങൾ ചൊള, ചക്കച്ചൊള.
അല്ല ഞാൻ ഇപ്പൊ എന്നാ കുറച്ചു നേരം വീഡിയോ ഓഫ് ആക്കിയില്ല, അപ്പത്തിന് കഴിയൊക്കെ ഇക്കില്ല.
വേണ്ട, വീഡിയോ പിന്നെ എടുക്കാം, അത് തിന്നോളി.
കഴിഞ്ഞോ?
ഇപ്പൊ നമ്മള് നാരങ്ങ ഒക്കെ തിന്നല് കഴിഞ്ഞുട്ടോ. ആർക്കും പ്രത്യേകിച്ച് തേങ്ങില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഒന്നൊക്കെ കിട്ടിയ തികയില്ല അല്ലേ സിന്ധിച്ചിയ? സിന്ധിച്ചിക്ക് തികഞ്ഞില്ല.
അമ്മ മെല്ലെ ഒന്ന് പുറത്തിറങ്ങി. അമ്മ അവിടെ ഇരുന്നോളി.
എനിക്ക് തണുപ്പായിട്ട് ചൂടാവാൻ വേണ്ടിട്ട്.
തണുപ്പായിട്ട് തണുപ്പടിക്കാണ്.
പിന്നെ വൈകുന്നേരം സമയമായാല് ഒന്ന് പുറത്തിറങ്ങണ്ടേ അല്ലേ? ഇത്രയും നേരം ഉള്ളിൽ ഇങ്ങനെ അടച്ചിരിക്കല്ലേ. അപ്പൊ ഒന്ന് വെറുതെ പുറത്തിറങ്ങിയതാണ്. എന്താ സിന്ധേച്ചി?
സിന്ധേച്ചി മാത്രമാണ് നമ്മളെ ഇതില് പാട്ട് പാടാത്തത് അല്ലേ?
സിന്ധേച്ചി ചൂലും കൊണ്ടാ.
ആരോ വിളിക്കണ, സന്ധ്യ വിളിച്ചോണ്ടിരിക്കണ്ടേ.
സന്ദേശം വിളിക്കാ. സന്ദേശം എപ്പോഴും നമ്മള് വിശേഷം എടുക്കാൻ നിക്കുമ്പോള് സന്ദേശിന്റെ വിളി വരിക. വീഡിയോ എടുക്കാണ് പറയണ അപ്പൂസേ. സന്ദേശിന്റെ ഫോണിക്ക് അടിക്കാണ്. അയക്ക് കിട്ടില്ലെങ്കിൽ അമ്മേന്റെ ഫോണിക്ക് വിളിക്കും, അയക്കും കിട്ടില്ലെങ്കിൽ എന്റെ ഫോണിക്ക് വിളിക്കും. അപ്പൊ എല്ലാം കട്ടാക്കി കട്ടാക്കി നിൽക്കേണ്ടി വരും. നമ്മള് പോന്നപ്പോ മഞ്ചേരിന്ന് കുറച്ച് മീനൊക്കെ വാങ്ങി പോന്നട്ടോ.
ഇവിടെ കല്യാണം ഉണ്ടായിരുന്നു, ഒക്കെ വയറ് ഫുള്ളായതുകൊണ്ട് അപ്പം ഉണ്ടാക്കാൻ പറ്റില്ല.
ഉച്ചക്ക് കല്യാണം ഉണ്ടായിരുന്നു. അവിടെ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ നെയ്ച്ചോറും കോഴി ഉണ്ടായിരുന്നു. പിന്നെ ബീഫ് ബിരിയാണി നമ്മൾ കൂട്ടിയിട്ടില്ല കേട്ടോ, നെയ്ച്ചോറും കോഴിയായിരുന്നു. അങ്ങനെ പിന്നെ മീൻ കൊണ്ടുവന്നപ്പോൾ സിന്ധേച്ചിക്ക് മാത്രം മീൻ ഉണ്ടാക്കിയുള്ളൂ. കുറച്ച് മീനാണ് ഫ്രിഡ്ജിൽ വെച്ചു. ഇപ്പം ഞാൻ അത് എടുത്തിട്ട് ഉണ്ടാക്കാണ്.
ഒരു അടിപൊളി സ്പെഷ്യൽ നമുക്ക് അടുക്കളയിൽ നിന്ന് കാണാം.
ഒരു അടിപൊളി മീൻ ഫ്രൈ. ചൂതയാണ്, ചൂത പറഞ്ഞ മീനില്ലേ അത്
അപ്പം നമ്മള് കാണാത്ത ഒരു രീതിയിൽ ഉണ്ടാക്കണം,
ഞങ്ങൾ ഉണ്ടാക്കാത്തൊരു രീതിയാണ് കേട്ടോ.
ഉണ്ടാക്കാത്ത രീതി.
അടിപൊളിയാ.
അപ്പം ഇനി കുറച്ച് കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞാൽ അമ്മയൊക്കെ ഉണ്ടാവും കേട്ടോ കിച്ചണിൽ ഉണ്ടാക്കാൻ.
ഇനി അമ്മേനെ ഇറക്കണം. അമ്മ ഇതുവരെ പണിയെടുക്കാത്തവർക്ക് ഇനിയൊക്കെ പണിയെടുപ്പിക്കാൻ പോവാ.
അല്ലേ അമ്മ?
അമ്മേന്റെ മുഖത്തിന്റെ എക്സ്പ്രഷൻ എന്താണാവോ, മാസ്ക് ഇട്ടോണ്ട് അറിയണില്ല. ദേഷ്യാണോ ചിരിക്കണോന്ന് അറിയാൻ പറ്റണില്ല. ഇനി എല്ലാ പണി എടുപ്പിക്കാൻ പോവാ.
ദേഷ്യം എന്തായാലും ഇല്ല. അതിപ്പോ മറ്റേ ഇത് കീമോ ഇവിടെ ചെറുക്കിയാണ്.
പോയി.
പിന്നെ എന്താ അപ്പോൾ പിന്നെ വേറെ ഉണ്ട് നമ്മളെ വണ്ടീൻ്റെ വില ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ 2,07,500, 2000 അൾട്ടോ 800, അൾട്ടോ
ആൾട്ടോ ആണ് കേട്ടോ. അതും ചോദിച്ചിന് എന്താ വണ്ടീന്റെ പേര്. അപ്പൊ സത്യം ഇന്നലെ നമ്മള് പേര് പറഞ്ഞില്ലേ വണ്ടീന്റെ?
ആൾട്ടോ 800 ആൾക്കാർ ഫുള്ള് കണ്ടിട്ടില്ലാത്തതാണ്.
ആൾട്ടോ 800. അപ്പൊ എല്ലാവർക്കും ഇഷ്ടായി എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ
അപ്പോൾ നമ്മൾ 1.5 ലക്ഷം ശ്രീരാമാനന്ദ ലോണ്, 1.5 ലക്ഷം ലോണ് ബാക്കി പിന്നെ പറഞ്ഞില്ലേ.
നിലമ്പൂര്.
അപ്പോൾ അനിയനും അളിയനും കൂടി സഹായിച്ചിട്ട് ബാക്കി നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് പോലെ തന്നു ഇന്നലെ പറഞ്ഞാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് പറയണത്.
അപ്പൊ നമുക്കൊരു കൊച്ചു കാറായി.
അപ്പം നമുക്ക് ചെറിയൊരു കാറായി ഇവിടെ ഉണ്ട്. ഇന്ന് വെറുതെ ഒന്ന് എടുത്തിട്ടില്ല, നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടില്ല.
ഇന്ന് അപ്പൂസും വെറുതെ ഒന്ന്
ഇന്ന് വെറുതെ നമ്മളൊന്ന് ഗ്രൗണ്ടിൽ കൂടെ ഒക്കെ ഒന്ന് കറങ്ങി. ഇനി നമുക്ക് പോയിട്ട് നമുക്ക് പുറത്തേക്ക് വരാൻ വിശേഷം ചെയ്യണമെന്നുണ്ട് അല്ലേ? അമ്മേനെ കൊണ്ട് ഒന്നും കൂടി സെറ്റാവട്ടെ അമ്മ, എനിക്ക് കൂടെ പോകണമെന്നുണ്ട്.
ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ നമുക്കൊന്നിങ്ങനെ കറങ്ങാം. പിന്നെ
പക്ഷെ ഇപ്പം നാളെ അമ്മേനെ കൊണ്ടാ തന്നെ നമ്മൾ പോകേണ്ട ഓരോ സ്ഥലത്തേക്ക് അല്ലേ?
ഇന്ന് ഹോസ്പിറ്റലിലേക്ക് എടുത്തിട്ടില്ല കേട്ടോ.
കാണിക്കാം,
ഫസ്റ്റ് തന്നെ എങ്ങനെ ഇപ്പൊ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണ്ട വിചാരിച്ച് നാളെ നമുക്ക് അമ്പലത്തിലൊക്കെ പോയിട്ട് ഒന്ന് വണ്ടിയിലൊന്ന് അമ്പലമൊക്കെ കാണിച്ചു കൊണ്ടുവരാം.
സെറ്റാക്കാം, ഇങ്ങോട്ട് പോയിട്ട് ഇരിക്കല്ലേ. അപ്പം നമുക്ക് അടുക്കളയിൽ പോയിട്ട് ചെറിയ സാധനം ഉണ്ടാക്കാം, വെറൈറ്റി.
മീൻ. അപ്പൊ ഇതാ നമ്മളെ മീൻ കേട്ടോ. മീന് എന്താ അറിയോ, ഒരു പ്രശ്നമുണ്ട്. നോക്കിയേ, ഇത് കണ്ടപ്പോ നല്ല പ്രശ്നമാണ്, പക്ഷെ ഇത് പൊടിഞ്ഞു.
കഴുകിയപ്പോഴേക്കും നല്ലോണം പൊടിഞ്ഞ് പൊടിഞ്ഞ് അയച്ചിട്ടുണ്ട്.
ആ മുറിച്ചപ്പോ നമുക്ക് നോക്കിട്ട് വാങ്ങണേ.
മുറിച്ചപ്പോ നല്ലതേന്ന് സീ. പിന്നെ ഇങ്ങനെ ആയി.
കഴുകിയ പൊടി പോയി.
കുഴപ്പമില്ല, പൊരിക്കാനല്ലേ, അപ്പൊ ബലം വെച്ചോളൂ.
കുറച്ച് സുർക്കട്ടായിട്ട്.
ആ സുർക്കിട്ടിട്ട് തന്നെയാണ്.
നാരങ്ങ.
അപ്പോൾ ഈ എന്താ മിക്സിയിലേ ഇട്ട് അരക്കാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി, അതിക്ക് ഒരു 2 പച്ചമുളകിന്, പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പില, പിന്നെ സുർക്ക കേട്ടോ. പിന്നെ കുറച്ച് സുർക്ക കേട്ടോ. സുർക്കല്ലെങ്കിൽ നാരങ്ങയുടെ നീരില്ലേ, ചെറിയ നാരങ്ങ, ആ നീര് മതി കേട്ടോ. കുറച്ചുകൂടി. ഇനി കുറച്ച് വെളിച്ചെണ്ണ. ഇത് ഇത്രയും സാധനം നല്ലോണം ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ.
പൂസ് എന്താ പൂസിനുണ്ട്? പൂസിനല്ല പണിയാണ്.
എന്താ
ഒരു വണ്ടി അവിടെ വണ്ടിമേൽ സൈഡിൽ എന്തൊക്കെയാവെന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് കാടുണ്ട്, അത് വെട്ടണം. വണ്ടി ഇങ്ങനെ തിരിക്കുമ്പോൾ ആ കാടിപ്പ് വെട്ടണം. അതാണ് മെയിൻ പ്രശ്നം.
അതാണ് കത്തി കൈ വെട്ടത്തി.
എന്നാ കത്തി കയ്യിൽ. അപ്പൂസ എന്താ നമുക്കൊപ്പം വെട്ടാം.
മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് പച്ചമുളക് അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടിയാക്കി കൊടുത്താൽ മതി. പിന്നെ ഉപ്പ്. ആ
എന്തായിരുന്നു
എന്ത് കത്തിയാ? വെട്ടത്തി പറയല്ലോ കുട്ടിയെ. ആ കത്തിക്ക് എന്താ കുഴപ്പം? മൂർച്ചല്ലേ? ആ മൂർച്ച കാണല്ലേ, നല്ല രസമുണ്ടാവും കേട്ടോ.
അപ്പൊ ഞാൻ ഇങ്ങനെ മീൻ ഫ്രൈ ആദ്യമായിട്ട് കാണാം കേട്ടോ.
ഇതോ മീൻ പൊരിക്കുക. അപ്പോൾ ഇതും കൂട്ടിയിട്ടൊന്ന് മസാല തേച്ച് വെക്കട്ടെ കുറച്ച് നേരം. ഓ ദാ മീൻ പൊരിക്കുക. തറവാട്ടെന്ന് വിളിയരുത്.
എത്ര നേരം നമുക്ക് സമയം വെക്കണത്?
ഇത് നമ്മൾ സാധാരണ മീനൊക്കെ എപ്പോഴും പൊരിക്കുമ്പോൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് മസാലയൊക്കെ ആവാൻ വെക്കും.
വെക്കാൻ. അപ്പൂസിന് എന്താ പണി? അപ്പൂസ് എന്താ ചെയ്യണേ? വെട്ടിയെവിടെ?
ഏ, കുറച്ചട്ടി കത്തി മുറിച്ച.
അവിടെ വെട്ടിയാ? എവിടെ വെട്ടിയേ? ഞാൻ അവ ഇവിടെ പറഞ്ഞില്ലേ കാറ് വരുന്നതിന് വെട്ടണമെന്ന്.
അത് പിന്നെ മോശല്ലേ?
മാഷോ അവിടെ നല്ല കാടുണ്ട്.
അവിടെ അല്ല, ഇവിടെ മുക്കട്ടാ.
അപ്പോൾ ഞങ്ങൾ മീന് മസാല തേച്ച് എന്താ അമ്മ?
ഞാൻ
അമ്മ എന്തോന്ന് മാത്രം
എന്താ നോക്കി വന്ന് നോക്കി പോണേ?
എന്താ ഇപ്പൊ ഇവിടെ പരിപാടിയൊക്കെ അല്ലേ?
ഒന്ന് നോക്കട്ടെ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ റെഡി ആയിക്കോളൂ.
അപ്പൊ നമ്മളെ മീനെ പൊരിട്ടോ. അപ്പൊ ഞങ്ങൾ രാത്രിത്തെ ചോറിനുള്ള മീൻ പൊരിയാട്ടത് രാത്രിക്കുള്ള. പിന്നെ ഇതിക്ക് ഞങ്ങൾക്ക് കറി എന്താ വിചാരിക്കും. അപ്പൊ ഇന്നത്തെ കറി തക്കാളി.
എനിക്ക് എന്താ ഫുഡ്?
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരാം, നോക്കട്ടെ.
ചപ്പാത്തി. ചപ്പാത്തി.
ഇതിക്കൊരു തക്കാളി കൊണ്ട് ഒരു കിടു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ തക്കാളി ഇന്ന് വരെ ഉണ്ടാക്കാത്തൊരു മോഡലാണ്. അപ്പൊ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ചങ്ക് പറഞ്ഞു തന്നെ ഒരു തക്കാളീൻ്റെ ഒരു സ്പെഷ്യലാണ് ഉണ്ടാക്കണത് കേട്ടോ. തക്കാളി കറി എന്ന് പറയാൻ പറ്റില്ല, തക്കാളി ഒരു പേസ്റ്റ് പോലത്തെ സംഭവമാണ്. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. എത്രത്തോളം വിജയിക്കൊക്കെ അറിയില്ല, ഞാൻ ഇതുവരെ തിന്നു നോക്കിയിട്ടില്ല, കേട്ടുള്ള പരിചയമുള്ളൂ. അപ്പോൾ അതുമാണ് കേട്ടോ ഇന്നത്തെ ചോറിക്കുള്ളത്. അപ്പോൾ അത് റെഡിയാക്കട്ടെ, അതുവരേക്കും ഇത് ഇവിടെ കിടക്കട്ടെ കേട്ടോ. മസാല പിടിക്കാം.
അല്ലേ? എന്താണ് ഇപ്പൊ സിന്ധേച്ചിക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്? എന്താണ് നോക്കട്ടെ. സിന്ധേച്ചിക്ക് അറിയാം എൻ്റെ ഇഷ്ടങ്ങള്. ചേച്ചി കൊണ്ടുവന്നാ? അപ്പൊ ഇത് എവിടെ നിന്ന് വീട്ടുന്നോ?
എന്നാ ഇവിടെ കൊടുന്നപ്പോ ഞാൻ ഉണ്ടാക്കി.
അപ്പൊ അതിന്റെ പേര് പറഞ്ഞെടുത്താ ചേച്ചി? അതിന്റെ പേര് പറഞ്ഞെടുത്താ?
നടു തല. എന്താ അങ്ങനെ പേര്?
നടുത്തലക്കിഴങ്ങ്.
നടു തലേ.
നല്ല രസമുള്ളത് തന്നെ കണ്ടില്ലേ? അടിപൊളിയാണ്. അപ്പൊ ഒരാളത് തിന്നോ? ചേച്ചിക്കാണോ?
ഒന്ന് തന്നാലേ. അപ്പൊ ഉണക്കമുളകിനെ മാറ്റിട്ടോ. ഇനി ഈ രണ്ട് സാധനത്തിനൂടി നമ്മൾ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം, ഒന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പൊ ഒന്ന് ചൂടാറട്ടെ. ആ നേരം കൊണ്ട് നമ്മളെ വെളുത്തുള്ളിയാണ് കേട്ടോ ഇതില് മൂപ്പിക്കണ.
ഏതാ മോഡല് നോക്കണ്?
സി ഒരു സ്പെഷ്യലാണ് കേട്ടോ നമ്മൾ തക്കാളി കൊണ്ട് ഉണ്ടാക്കാൻ പോണത്. മനസ്സിലായോ?
തക്കാളിയെ കൂടി.
വല്ലതും മനസ്സിലായോ?
എന്തിനാണ് തക്കാളിയൊക്കെ? സിന്ധേച്ചി ഒന്നും എടുക്കാനായിക്കില്ല,
ചിന്തിച്ചൊക്കെ കുറച്ച് കുറച്ചെടുക്കാനായിക്കുള്ളൂ. നമുക്ക് എല്ലാരും ഇല്ലേ, നമ്മള് ജനസംഖ്യ അല്ലേ? 1 2 3 4 5 ആളില്ലേ?
ഫുള്ള് വേസ്റ്റ് ആക്കൂല.
നിങ്ങൾക്ക് വേണ്ടാന്നോ? അപ്പൊ നിങ്ങളെ ഒരു 2 കഷ്ണം എടുത്ത് മാറ്റിയേക്ക തക്കാളി. അപ്പൊ ഈ തക്കാളി കടുക് പൊട്ടിക്കണില്ല, വെളുത്തുള്ളിയാണ് പൊട്ടിക്കണത് കേട്ടോ, മൂപ്പിക്കണത് കേട്ടോ. എന്തൊക്കെയാ പറയുന്നത്? കടുക് പൊട്ടിക്കണില്ലാന്ന്, അല്ല വെളുത്തുള്ളി പൊട്ടിക്കണില്ലാന്ന്. അപ്പൊ വെളുത്തുള്ളി മൂത്തു. ഇതിക്ക് കറിവേപ്പില, ഇതിക്ക് തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. തക്കാളി പച്ചമുളക്. അപ്പൊ നമ്മൾ ഈ തക്കാളി എല്ലാം കൂടി ഇടുന്നില്ല, കുറച്ച് എടുത്ത് വെച്ചു. അത് ചിരിക്കണ കുറച്ച് തക്കാളി മാറ്റി വെച്ചു, ഒക്കെപ്പാടെ വേണ്ടെന്നാണ് അഭിപ്രായം. ഇനിയിപ്പോ നമ്മള് ഈ മുളകൊന്ന് ചൂടാറിയിട്ടൊക്കെ ഉണ്ട്, ഇതൊന്ന് പൊടിച്ച് കൊണ്ടിട്ട് കേട്ടോ. കുറച്ച് അവിടെ മാറ്റി വെച്ചതാ.
നമുക്ക് മാറ്റിയില്ലേ?
ഇനി ഉണക്കമുളകില്
നമുക്ക് ആ ഏരൊന്നും പറ്റില്ല. നമ്മൾ ഉണ്ടാക്കണ മസാല ഒന്നും നമുക്കതിനെ കൂട്ടാൻ പറ്റില്ല.
കുറച്ച് മുളക്, ഉണക്കമുളക് ആ ജീരകം പൊടിച്ചതാണ്.
ഫോൺ വിളിക്കുന്നു.
ഇപ്പൊ റെഡി ആയിട്ട് നമ്മളെ ഉണ്ടാക്കാത്ത കാണാത്ത കറി.
നോക്കണ്ട അവിടുന്ന്
ആര്?
കുട്ടിയമ്മ.
കുഞ്ഞമ്മ. അപ്പൊ നമ്മളെ തക്കാളിന്റെ സ്പെഷ്യൽ റെഡി. ഞാൻ ഇനി മീൻ പൊരിക്കാൻ പോവാണ്.
അത് കണ്ടിട്ടില്ല, അപ്പൊ ചേച്ചി തട്ടി.
ഇത് കണ്ടില്ലേ? പാത്രത്തെ കാണാം.
അടിപൊളി. അതാണ് സംഭവം.
ഇതാണ് സംഭവം.
ഇതായോ?
ആ ഇതായി.
ഞാൻ എന്നാ വേറെന്തൊക്കെയാ ചെയ്യാണ്ട് നിൽക്കുന്നേ. ഇതിന്റെ പേരെന്താണ്?
പിന്നെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല, തക്കാളിന്റെ ഒരു ടേസ്റ്റ്.
ഇതെന്താ ഇട്ടത്? ഞാൻ കണ്ട നോക്കിയില്ല.
ഇനി തിന്നുമ്പോ പറഞ്ഞ ചെറിയ ജീരകവും ഉണക്കമുളക് പൊടിയും ഒന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പിലയും കൂടി മൂപ്പിച്ചിട്ട് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു, വഴറ്റി ഈ പൊടികൾ ഇട്ട് കൊടുത്തു, ഉപ്പിട്ടു, അത്രേ ഉള്ളൂ.
അത്ര. അപ്പൊ അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. സ്മെല്ല് അല്ലേ?
ഓ
ഇതെന്താ കരിഞ്ഞോ?
കുറച്ച് കരിയണ്ട മീന്.
സ്മെല്ലുണ്ട്. പിന്നെ മീന് ചെറിയ പൊടി പൊടി ആയതുകൊണ്ട് അതേപോലെ തന്നെയാണ് അല്ലേ? ഇപ്പൊ ടേസ്റ്റ് അറിയണം ഇനി.
ഇനിയിപ്പൊ ടേസ്റ്റും കൂടി അറിഞ്ഞാൽ മതില്ലേ?
ടേസ്റ്റ് പറഞ്ഞാല് മസാല വ്യത്യാസം സാധാ മീൻ പൊരിക്കണ മാതിരി തന്നെയാണ് അല്ലേ?
ഞാനൊന്ന് കാട്ടി നോക്കണേ.
ഇതിന്റെ കാട്ടി നോക്കാം.
പിന്നെ ഇതിന്റെ ടേസ്റ്റ് ഞങ്ങൾ നാളെ പറഞ്ഞുതരാം അല്ലേ?
അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷം വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? ഇനി നാളെ ഇനി അടിപൊളി വിശേഷമായിട്ട് ഇങ്ങനെ വരാം. എന്നിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ വിശേഷം മുന്നിൽ കാണിക്കണ്ടേ? കുക്കിംഗ് വീഡിയോ നമുക്കറിയാം, നമ്മൾ ചെയ്താലും എന്താ വെച്ചാൽ നമുക്ക് അറിയില്ല സംഭവം ചെയ്യാൻ. കുക്കിങ് ശരിക്കും അറിയില്ല. അപ്പൊ നമുക്ക് അറിയണ മാതിരിക്ക് നമ്മൾ ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും വിശേഷമായിട്ട് മുന്നിൽ വരണ്ടേ? അപ്പോൾ നാളെ രാവിലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഉണ്ട്. നാളെ വേറെ വിശേഷമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.
ബൈ.